നമസ്കാരം, ഷിബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. Minor five ശിശിരത്തിലെ മൃഗങ്ങൾ എന്ന പാഠത്തിലേക്ക് കടക്കാം. അപ്പം മഞ്ഞുറഞ്ഞു കിടക്കുന്ന റഷ്യയുടെ കഥയാണ് വാൾ. പുതിയ വഴികളായി തടാകങ്ങൾ മഞ്ഞുറഞ്ഞ് അങ്ങനെ കിടക്കില്ല, അതുവഴി നടന്നു പോകാൻ പറ്റി. ഫ്ലന്റിൻ്റെ തടാകം മഞ്ഞുറഞ്ഞ് കട്ടിയായതിനു ശേഷം ഞാൻ അതിലൂടെ നടന്നു പോയിട്ടുണ്ട്. അതിനു മുമ്പ് ഞാൻ ആ തടാകത്തിലാണ് തുഴഞ്ഞതും സ്കേറ്റ് ചെയ്തതുമെല്ലാം. ബഫിൻസ് ഉൾക്കടലിനെ കുറിച്ച് അല്ലാതെ മറ്റൊന്നിനെ കുറിച്ച് ആലോചിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അത്രയും വിസ്തൃതമാണ് ഈ തടാകം. അപ്പം മഞ്ഞ് മൈതാനത്തിൻ്റെ അറ്റത്തായിട്ട് ലിങ്കൺ കുന്നുകൾ എനിക്ക് ചുറ്റും ഉയർന്നു നിന്നു. അപ്പം മഞ്ഞുറഞ്ഞ തടാകത്തിന് മുകളിലൂടെ ചെന്നായ്ക്കളെ പോലുള്ള നായ്ക്കളുമായി പോയിരുന്ന മീൻപിടുത്തക്കാർ കടലിലെ ഒച്ചുപിടുത്തക്കാരെ പോലെയോ എസ്കിമോകളെ പോലെ തോന്നിച്ചു. അല്ലെങ്കിൽ അവർ മൂടൽ മഞ്ഞുള്ള കാലാവസ്ഥയിൽ യക്ഷിക്കഥകളിലെ കൽപ്പിത ജീവികളെ പോലെ അവ്യക്തമായി കാണപ്പെട്ടു. അപ്പോൾ അവർ രാക്ഷസന്മാരാണെന്നോ കുള്ളന്മാരാണെന്നോ എനിക്ക് മനസ്സിലായില്ല. പ്രസംഗിക്കുന്നതിന് വേണ്ടി സന്ധ്യാസമയത്ത് ലിങ്കണിലേക്ക് പോയിരുന്നപ്പോൾ എൻ്റെ സ്വന്തം കുടിലിനും പ്രസംഗമുറിക്കും ഇടയിൽ മറ്റൊരു റോഡിലൂടെയും സഞ്ചരിക്കാതെയും ഒരു വീടിൻ്റെയും കയ്യാലയുടെയും ഇടയിലൂടെയും കടന്നു പോകാതെ ഞാൻ വഴിയാത്ര നടത്തുമായിരുന്നു. അപ്പം ഞാൻ പോകുന്ന ആ വഴിക്കുള്ള ഹംസ തടാകത്തിൽ നച്ചലികളുണ്ടായിരുന്നു. അപ്പോൾ നച്ചലികൾ ഈ മഞ്ഞു പാളികൾക്കിടയിൽ കൊച്ചു കൊച്ചു പാർപ്പിടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. മഞ്ഞൊട്ടും മൂടാത്തതോ അല്ലെങ്കിൽ ആഴം കുറഞ്ഞതും ഇടവിട്ടുള്ള മഞ്ഞിൻ കൂനകൾ മാത്രമോ ഉള്ളതായിരുന്നു വാൾഡന്റെ വാൾഡൻ എന്ന സ്ഥലവും. മറ്റെല്ലായിടത്തും രണ്ടടി പൊക്കത്തിൽ മഞ്ഞ് വീണ് കിടന്നു. അപ്പൊ ഗ്രാമീണർ ആ സമയത്ത് അവരവരുടെ തെരുവുകളിൽ ഒതുങ്ങിക്കൂടുകയാണ്. എന്നാൽ എനിക്കാകട്ടെ എൻ്റെ തൊടിയിൽ ഇഷ്ടം പോലെ നടക്കാമായിരുന്നു. അപ്പൊ ഗ്രാമവീഥിയിൽ നിന്ന് പോകുന്ന ഹിമവണ്ടികളുടെ മുഴക്കവും എനിക്ക് കേൾക്കാമായിരുന്നു. അപ്പൊ ഞാൻ ആ മഞ്ഞിന്റെ മുകളിൽ കൂടെ സ്കേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം മഞ്ഞുകാല രാത്രിയിലാണെങ്കിലും പകലിലെ ശബ്ദങ്ങളെക്കുറിച്ചാണെങ്കിലും ഒരു കുറ്റിച്ചൂളാൻ്റെ ശബ്ദം കേൾക്കുമായിരുന്നു ഞാൻ. അപ്പോൾ അതൊരു വിഷാദ മധുരമായ കിളിയുടെ ഗാനമാണ്. അപ്പോൾ ഏതോ ഒരു വാദ്യോപകരണത്തിൽ തട്ടുന്ന ശബ്ദം പോലെയായിരുന്നു അത്. വാൾഡൻ വനത്തിൻ്റെ ഏക ദേശീയ ഭാഷ അതായിരുന്നു. ആ ശബ്ദം പുറപ്പെടുവിക്കുന്ന സമയത്ത് ആ പക്ഷി ഒരിക്കലും കണ്ടിട്ടില്ല. ഒടുവിൽ എനിക്ക് ആ ശബ്ദം തികച്ചും പരിചിതമായി. മഞ്ഞുകാല സായന്തനത്തിൽ who who എന്ന മുഴക്കത്തോടെ ആ പക്ഷി കരഞ്ഞു. അപ്പൊ ആദ്യത്തെ മൂന്നക്ഷരങ്ങൾ how ദോഡു എന്നാണ് ഉച്ചരിക്കപ്പെട്ടത്. തടാകം മഞ്ഞിൽ തണുത്തുറയുന്നതിന് മുമ്പ് മഞ്ഞുകാലത്തിന്റെ ആരംഭത്തിലുള്ള ഒരു രാത്രി ഏറെക്കുറെ ഒമ്പത് മണി നേരത്തെ ഒരു ഹംസത്തിന്റെ ഉച്ചത്തിലുള്ള കൂക്കുവിളി കേട്ട് ഞാൻ വാതിൽ തുറന്നപ്പോൾ അതെൻ്റെ വീട്ടിലേക്ക് പറന്നു വരികയായിരുന്നു. അപ്പോൾ ഇതിൽ ഈ ഹംസങ്ങളുടെ നായകൻ ക്രമാതീതമായ ശബ്ദത്തിൽ ഉറക്കെ വിളിച്ചു. അപ്പൊ ഏറ്റവും പരുഷമായ ഒരു സ്വരമാണ് ഞാൻ കേട്ടത്. അപ്പൊ എന്തായാലും ഒരു കൂമന്റെ ആ നുഴഞ്ഞു കയറ്റമാണ് ആ ശബ്ദമായിട്ട് എനിക്ക് മനസ്സിലായത്. അപ്പൊ ആ കൂമനെ അവിടെ നിന്ന് മാറ്റിക്കളയാനാണ് ഹംസം വന്നതെന്ന് എനിക്ക് തോന്നി. ഞാൻ എന്നും കേട്ടിരുന്നതിൽ എനിക്ക് ഏറ്റവും രോമാഞ്ചം ഉണ്ടാക്കിയ ശബ്ദം ബുഹു ബുഹു എന്നുള്ള ശബ്ദമാണ്. അപ്പൊ അതൊരു കൂമന്റെ ശബ്ദമായിരുന്നു. അപ്പൊ എൻ്റെ കിടക്കറ സഖാവായിരുന്ന തടാകത്തിലെ മഞ്ഞിന്റെ ആർപ്പുവിളി കോൺകോഡിന്റെ ഭാഗത്ത് ഞാൻ കേട്ടിരുന്നു. അപ്പൊ കിടക്കയിൽ അതിന് കിടക്കപ്പുറതി ഇല്ലെന്നും കിടന്നാൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണെന്നാണ് ആ തടാകത്തിന്റെ ഉള്ളിലെ വെള്ളത്തിന്റെ ശബ്ദമാണ് ഞാൻ കേൾക്കുന്നത്. അപ്പൊ എൻ്റെ ഏതോ ഒരാളെ കന്നുകാലികൾ എൻ്റെ വാതിലിന് നേരെ കൊണ്ടുവരുന്ന ശബ്ദം പോലെയാണ് എനിക്ക് തോന്നിയത്. നിലാവുള്ള രാത്രികളിൽ ഒരു ഉപ്പനയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇരയെ തേടിക്കൊണ്ട് കാട്ടുനായ്ക്കൾ വരും. അപ്പൊ കുറുക്കന്മാരുടെ ഒച്ച, ഉറക്കെയുള്ള നിലവിളി, അവരുടെ വേദനയുടെ ശബ്ദമൊക്കെ ഞാൻ കേൾക്കും. അപ്പൊ നമ്മളിങ്ങനെ മാളം തുരക്കുന്ന പ്രാകൃത മനുഷ്യരാണ് ഈ മൃഗങ്ങളെന്നും ഇപ്പോഴും അവ തങ്ങളുടെ രൂപപരിണാമത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അവയുടെ സ്വര സ്വയരക്ഷയ്ക്കായി നിലകൊള്ളുകയാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ ചില അവസരങ്ങളിൽ എൻ്റെ വെളിച്ചത്തിൽ ആകർഷിക്കപ്പെട്ട ഈ കാട്ടുനായ്ക്കൾ വന്ന് എൻ്റെ ജനലിനടുത്ത് വന്ന് കുരച്ചിട്ട് പോകും. എന്നിട്ടൊരു ചുവന്ന അണ്ണാൻ സാധാരണ വീടിൻ്റെ മേൽക്കൂരയിലും വശങ്ങളിലും താഴേക്കും മേലോട്ടും ചാടിപ്പാഞ്ഞ് നടന്ന ചുവന്ന അണ്ണാൻ സാധാരണ പ്രഭാതത്തിൽ എന്നെ ഉണർത്തി. ഈ ഒരു ആവശ്യത്തിന് വേണ്ടി അവനെ കാട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതുപോലെ തോന്നും അവൻ്റെ ചെയ്തികൾ കണ്ടാൽ. അപ്പോൾ മധുരച്ചോളത്തിൻ്റെ കതിരുകൾ ഞാൻ ഈ അണ്ണാന് എറിഞ്ഞു കൊടുക്കും. എന്നിട്ട് അത് തിന്നാൻ വരുന്ന മൃഗങ്ങളെ നോക്കി ഞാൻ രസിച്ചിരിക്കും. പകൽ സമയം മുഴുവനും ചുവന്ന അണ്ണാന്മാർ വരും. അവരുടെ സാമർഥ്യം കാട്ടി എന്നെ രസിപ്പിക്കും. കാറ്റ് പറത്തിക്കൊണ്ട് പോകുന്ന ഒരു ഇലയെന്ന് തോന്നത്തക്ക വിധത്തിലാണ് അണ്ണാന്മാർ വരുന്നത്. അപ്പൊ അവരുടെ ആ ഒരു കുതിച്ചോട്ടം കാണുമ്പോൾ ഞാൻ ചിന്തിക്കും, എന്ത് വേഗത്തിലാണ് ഇവൻ ചുവടുകൾ വയ്ക്കുന്നത്. ഇത് കണ്ടാൽ ആ പ്രപഞ്ചത്തിലെ എല്ലാ കണ്ണുകളും അവനെ അവനിൽ ഉറപ്പിച്ചിരിക്കണം തോന്നും. അപ്പോൾ അണ്ണാന്റെ എല്ലാ ചലനങ്ങളും ഒരു ആട്ടക്കാരി പെണ്ണിന്റെ ചലനം പോലെ നമുക്ക് തോന്നും. ഒരിക്കൽ ആ അണ്ണാൻ ഓക്കുമരത്തിന്റെ മുകളിലിരിക്കും, പിന്നെ ചോളത്തിന്റെ അടുത്തെത്തും. അപ്പൊ എന്നിട്ട് അവൻ ഏറ്റവും മുകളിലുള്ള വിറകുകൊള്ളിയിലേക്ക് ചാടും. അവിടെ ഇരുന്ന് എൻ്റെ മുഖത്തേക്ക് നോക്കും. മണിക്കൂറുകൾ അവിടെ ഇരിക്കും. അങ്ങനെ പുതിയ പുതിയ കതിരുകൾ അവനെടുത്ത് ആർത്തിയോടെ കരണ്ടും പിന്നെ ചുറ്റുപാടും വലിച്ചെറിയും. അങ്ങനെ പലതരം കളികൾ അണ്ണാന്മാർ കളിക്കും. ചോളമണിയുടെ കഴമ്പ് മാത്രമേ രുചിക്കൂ. വിറകുള്ളിയുടെ മുകളിൽ ഒറ്റക്കൈ കൊണ്ട് നിർത്തിയിരുന്ന ആ കതിരവൻ തിന്നുന്നത് കാണണം. അപ്പൊ ഇതെല്ലാം ഞാൻ നോക്കിയിരിക്കും ഈ അണ്ണാന്മാരുടെ കുസൃതികളെല്ലാം. എന്നിട്ട് ചിലപ്പോ ചോളക്കതിരുകൾ മുഴുവൻ അവൻ പാഴാക്കും. എന്നിട്ട് ഒടുവിൽ വലിയൊരു കതിരിനെ കടിച്ചോണ്ട് പോവും. അതായത് കാട്ടുപോത്തിനെ കടിച്ചോണ്ട് ഓടുന്ന കടുവയെ പോലെ തനിക്ക് എടുക്കാൻ വയ്യാത്ത ഭാരമുള്ള ഒരു കതിരായിരിക്കും അവൻ പിടിച്ചോണ്ട് പോകുന്നത്.
തികച്ചും വഴങ്ങാത്തവനും നിസ്സാരനുമായ അവൻ കതിരുകൊണ്ട് അവൻ്റെ പാർപ്പിടത്തിലേക്കാണ് പോകുന്നത്. നാൽപ്പതോ അമ്പതോ കോൽ അകലത്തുള്ള ഒരു പൈൻ മരത്തിൻ്റെ മുകളിലേക്കായിരിക്കും അവൻ ചിലപ്പോൾ പോകുന്നത്. ഒരുപക്ഷെ അവൻ അതും കൊണ്ട് പോകുന്നു. ചോളത്തണ്ടുകൾ കാട്ടിൽ അവിടെ അവിടെ ചിതറിക്കിടക്കുന്ന ഞാൻ തന്നെ കാണാറുണ്ട്. പിന്നെ കാട്ടുകാക്കകളാണ്. അവ ശ്രദ്ധയോടെ വന്ന് ഇണക്കമില്ലാത്തൊരിനം വിളി വിളിക്കും. അണ്ണാറക്കണ്ണന്മാർ ഉപേക്ഷിച്ചു പോയ ചോളത്തണ്ടുകളൊക്കെ ചെകഞ്ഞെടുക്കും. പിന്നെ ഒരു പൈൻ മരത്തിൻ്റെ കൊമ്പിലിരുന്ന് അവരുടെ ചങ്കിൽ ഒതുങ്ങ കയറാത്ത ചോളത്തണ്ട് കൊത്തി വിഴുങ്ങും. അത് കൊത്തിപ്പൊളിക്കാൻ തന്നെ ഒരു മണിക്കൂർ എടുക്കും. പൊതുവെ കള്ളന്മാരായിരുന്നു ഈ കാട്ടുകാക്കകൾ. ലജ്ജാശീലരാണെങ്കിലും അവർക്ക് സ്വന്തമായി എടുക്കാനുള്ളതിന് വേണ്ടി അവർ പ്രയത്നിക്കും. മലമ്പുള്ളുകൾ അവരും കൂട്ടത്തോടെ വരാറുണ്ട് ഈ വാൾഡനിൽ. അവ അണ്ണാറക്കണ്ണന്മാർ ഉപേക്ഷിച്ചു പോയ ആഹാരങ്ങളെല്ലാം എടുത്ത് കാൽനഖങ്ങൾക്കിടയിൽ വെച്ച് കൊച്ചു തുണ്ടു തുണ്ടുകളായി അതിനെ കൊത്തിപ്പൊളിക്കും. അപ്പോൾ എൻ്റെ വിറകുകൂനയിൽ നിന്ന് ഒരു ഊണ് കുത്തി കൊത്തിയെടുക്കാൻ വേണ്ടിയോ വാതിലിൽ കിടക്കുന്ന അപ്പത്ത തുണ്ടുകൾ കൊത്തിയെടുക്കാൻ വേണ്ടിയോ കാടിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും മലമ്പുള്ളുകളുടെ ചെറുസംഘം എല്ലാ ദിവസവും വന്നിരുന്നു. ചിലപ്പോൾ ഇടറിയ ശബ്ദമായിരിക്കും, മറ്റു ചിലപ്പോൾ ഡേ ഡേ എന്നായിരിക്കും ശബ്ദിക്കുക. വളരെ അപൂർവമായി വസന്തകാലത്തെ ദിനം പോലെ തോന്നിക്കുന്ന ചില ദിവസങ്ങളിൽ മൃദുലവും സംക്ഷിപ്തവുമായ ഭേ ബേ ശബ്ദത്തോടെ വരും. അപ്പോൾ ഒരു കുരുവി ഒരിക്കൽ വന്ന് എൻ്റെ ചുമലിലിരുന്നു. അങ്ങനെ അണ്ണാന്മാരും എന്നോട് ഭയങ്കര ഇണക്കമായിരുന്നു. എൻ്റെ ഷൂസിലേക്ക് കയറി ഷൂസിലൂടെ കയറി അപ്പുറത്തോട്ട് പോവുമായിരുന്നു. അപ്പം മഞ്ഞുകാലത്ത് കുന്നിൻ ചെരുവിലൊക്കെ ഞാനിങ്ങനെ ചിലപ്പോൾ ഈ മൃഗങ്ങളുമായിട്ടൊക്കെ കൂട്ടുകൂടി അവിടെ നിൽക്കാറുണ്ട്. തിത്തിരി പക്ഷികൾ വരും. അവർ നാല് വശത്തേക്ക് മഞ്ഞുതുള്ളികൾ തെറിപ്പിച്ച് മൂളുന്ന ചിറകടി ഒച്ചയോടെ പറന്നു പോകും. ആ പറക്കലിൽ മഞ്ഞുകണങ്ങൾ സ്വർണ്ണപ്പൊടി പോലെ വീഴും. ധീരനായ പക്ഷിയെ പേടിപ്പിച്ചോടിക്കാൻ മഞ്ഞുകാലത്തിന് കഴിയില്ല. ഇടയ്ക്ക് അത് മഞ്ഞു കൂമ്പാരത്തിൽ മൂടിക്കിടക്കും. നനുത്ത മഞ്ഞിനുള്ളിലേക്ക് ചിലപ്പോഴത് ചിറകടിച്ച് ഊളിയിട്ട് പോകും. ഒന്നോ രണ്ടോ ദിവസം അവിടെ മറയ്ക്കപ്പെട്ട നിലയിൽ കിടക്കും. തുറന്നു കിടക്കുന്ന ഭൂവിഭാഗത്തിൽ വെച്ച് ഞാൻ അവയെ പേടിപ്പിച്ചോടിപ്പിക്കുമായിരുന്നു. കാട്ടിൽ നിന്നും കാട്ടാപ്പിൾ മരങ്ങളിലെ ഇളം മൊട്ടുകൾ തിന്നാനാണ് തിത്തിരി പക്ഷികൾ വരിക. അപ്പോൾ സൂത്രക്കാരനായ പക്ഷിവേട്ടക്കാരൻ അവയും കാത്തവിടെ നിൽക്കും. പഴത്തോട്ടങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ട് ഈ പക്ഷികൾ വളരെ സന്തോഷവാന്മാരാണ്. ഇതിനിടയിൽ നായാട്ടിനുള്ള ജന്മവാസനയുള്ള ഒരുപാട് നായാട്ട് നായ്ക്കൾ വരും. ഓരിയിട്ടും നിലവിളിച്ചും കാട് മുഴുവൻ ഇവർ ഓടും. അപ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ഗ്രീക്ക് പുരാവൃത്തത്തിൽ ആൺമാനായി മാറ്റപ്പെട്ട വേട്ടക്കാരൻ സ്വന്തം വേട്ട നായ്ക്കൾ അയാളെ വേട്ടയാടിക്കൊന്നു. അങ്ങനെ ഒരു മനുഷ്യനുണ്ട് അവിടെ. അയാളെ നമ്മൾ കാണുന്നുണ്ട്. അതെവിടെ? ആക്ടിയോൺ. അപ്പൊ ആക്ടിയോണിനെ അന്വേഷിച്ച് വരുന്ന വേട്ടനായ്ക്കളുടെ പറ്റ അവിടെ വരുന്നില്ല. വിജയ ചിഹ്നമായി പുറത്തേക്ക് കാണിച്ചുകൊണ്ട് വാൽത്തുമ്പ് കാണിച്ചുകൊണ്ട് വേട്ടക്കാർ പോകുന്നത് കാണുന്നു. അപ്പൊ കുറുക്കൻ സുരക്ഷിതനാണ്. അവന്റെ നേരെ ഓടുകയാണെങ്കിൽ ഒരു വേട്ടനായ്ക്ക് അവനെ മറികടക്കാനാവില്ല. അപ്പൊ തന്റെ പിന്നാലെ വരുന്നവർ പുറകിലാണെന്ന് കണ്ടാൽ വിശ്രമിക്കാൻ വേണ്ടി അവൻ അവരൊപ്പം എത്തുന്നവരെ അവിടെ ശ്രദ്ധിച്ചു നിൽക്കുകയും ചെയ്യും. ഓടുമ്പോൾ തന്റെ പഴയ വാസസ്ഥാനത്തെ ഒന്ന് വലം വയ്ക്കുകയും ചെയ്യും. ചിലപ്പോൾ വേട്ടക്കാര് അവനെയും കാത്തിരിക്കുന്ന, അതായത് മുയൽ കുറുക്കനെയും കാത്തിരിക്കുമായിരിക്കും. പക്ഷേ നായാട്ട് നായ്ക്കളാൽ തുരത്തപ്പെട്ട കുറുക്കൻ വാൾഡൻ തടാകത്തിൽ മഞ്ഞ് മൂടിക്കിടന്ന കുഴിയിലേക്ക് എടുത്തു ചാടിയ ശേഷം വീണ്ടും കരയിലേക്ക് വരുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നൊരു വേട്ടക്കാരൻ പറഞ്ഞു. ഏറെ കഴിയുന്നതിന് മുമ്പ് വേട്ടനായ്ക്കളെത്തി. പക്ഷെ അവർക്ക് മണം പിടിക്കാനുള്ള കഴിവില്ലാതെയായി. അപ്പൊ അവരെൻ്റെ വീടിന് വലം വെക്കുകയും കുരയ്ക്കുകയും ഓരിയിടുകയും ചെയ്യും. അപ്പോൾ ഒരു കുറുക്കൻ ഓടിപ്പോയ വഴിത്താരയിൽ എത്തുന്നതുവരെ അവരങ്ങനെ വട്ടമിട്ടുകൊണ്ടിരുന്നു. വളരെ അകലേക്ക് ഓടിപ്പോവുകയും ഒരാഴ്ചയായി സ്വയം നായാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന തൻ്റെ വേട്ടനായയെക്കുറിച്ചാണ് അയാൾ അന്വേഷിച്ചൊരിക്കൽ വന്ന ഒരാൾ. ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യൻ അത് ശ്രദ്ധിച്ചില്ല. അപ്പൊ അയാളുടെ ചോദ്യം, നിങ്ങളിവിടെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ച് അയാൾ എന്നെ തടസ്സപ്പെടുത്തി. അയാൾക്കൊരു നായയെ നഷ്ടപ്പെട്ടെങ്കിലും ഒരു മനുഷ്യനെ കണ്ടെത്താൻ കഴിഞ്ഞു. എന്നെ പോലത്തെ ഒരു മനുഷ്യൻ മാത്രമല്ലേ അവിടെ ഉള്ളൂ. വരണ്ട നാക്കുള്ളവനായ പഴയ നായാട്ടുകാരൻ വർഷത്തിലൊരിക്കൽ ജലത്തിന് ഏറ്റവും ചൂടുള്ള സമയത്ത് വാൾഡനിലേക്ക് കുളിക്കാൻ വരും. അപ്പോൾ എന്നെ സന്ദർശിക്കും. അപ്പോഴാണ് പല കഥകളും ഞാൻ കേൾക്കുന്നത്. വളരെ കാലം മുമ്പ് തൻ്റെ തോക്കുമെടുത്ത് വാൾഡൻ വനത്തിൽ അയാൾ യുദ്ധം നടത്താൻ പുറപ്പെട്ടു. അപ്പം നായാട്ട് നായ്ക്കളുടെ നിലവിളി അടുത്ത് വന്നപ്പോൾ ഒരു കുറുക്കൻ മതിൽ ചാടി അടുത്ത മതിലും ചാടി കടന്നുപോയതായിട്ട് അയാൾ കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു നായാട്ട് പട്ടിയും അവളുടെ കുഞ്ഞുങ്ങളും വന്നു. അവയും കാട്ടിൽ മറഞ്ഞു. എന്നിട്ട് കുറുക്കൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരുന്ന വേ വേട്ടനായ്ക്കളുടെ ശബ്ദം അയാൾ കേട്ടു. അങ്ങനെ അയാൾ കേട്ടിരിക്കുമ്പോൾ ഒരു നായാട്ടുകാരൻ്റെ ചെവിക്ക് അത്യധികം മധുരമായൊരു സംഗീതം അയാൾക്ക് ശ്രദ്ധിക്കാൻ പറ്റി. നോക്കിയപ്പോഴാണ് ഒരു പാവം കുറുക്കനാണ് അവിടെ വന്നത്. ഇലകളുടെ കരുണാർദ്രമായ മർമ്മരങ്ങളാൽ അവ മറയ്ക്കപ്പെടുകയും ചെയ്തു. അവൻ നിലത്ത് ചേർന്നാണ് വന്നത്. പാറയ്ക്ക് മുകളിലേക്ക് ചാടിക്കയറി നായാട്ടുകാരന് പുറം തിരിഞ്ഞ് അവൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. വേട്ടക്കാരൻ്റെ കൈകളെ ഒരു മാത്ര ദയ നിയന്ത്രിച്ചു. എന്നാൽ അത് ക്ഷണികമായ മാറ്റമായിരുന്നു. വേട്ടക്കാരൻ്റെ തോക്കുയർന്നു. കുറുക്കനത് വേട്ടക്കാരൻ്റെ വെടിയേറ്റ് താഴെ വീണ് ചത്ത് കിടക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വായുവിനെ ചവച്ചരച്ചുകൊണ്ട് തള്ളപ്പട്ടി കാഴ്ചയിലേക്ക് വന്നിട്ട് ചത്ത് കിടക്കുന്ന കുറുക്കനെ കണ്ടപ്പോൾ അവൾ പെട്ടെന്ന് കുര നിർത്തി. എന്നിട്ട് അവളുടെ കുട്ടികളും വന്നു. എല്ലാവരും കൂടെ ഏഹ് കുറുക്കൻ്റെ തോല് വേട്ടക്കാരൻ പൊളിക്കുമ്പോൾ അവർ നിശബ്ദരായി കാത്തുനിന്നു. അങ്ങനെ അയാളോടൊപ്പം വന്നിട്ട് പിന്നീട് ആ പട്ടി കുട്ടിയും അമ്മമ്മ അമ്മയും പട്ടിക്കുട്ടികളും പിന്നീട് കാണാതായി. അപ്പോൾ ഒരു സായന്തനത്തിൽ, ഒരു വൈകുന്നേരത്തിൽ വെസ്റ്റേണിലെ ഒരു പ്രഭു, വെസ്റ്റേൺ എന്ന് പറയുന്നത് കോൺകോഡിനടുത്തുള്ള ഒരു പട്ടണമാണ് വെസ്റ്റേൺ. വേട്ടനായ്ക്കളെ അന്വേഷിച്ച് കോൺകോഡിലെ വേട്ടക്കാരൻ്റെ കുടിലിലേക്ക് വന്നു. തൻ്റെ വേട്ടനായ്ക്കൾ ഒരാഴ്ചയായി വെസ്റ്റേൺ വനത്തിൽ നിന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്ന് അയാൾ പറഞ്ഞു. അപ്പോൾ കോൺകോഡ് വേട്ടക്കാരൻ തനിക്ക് അറിയാവുന്ന എല്ലാ മനുഷ്യനോട് പറഞ്ഞു. എന്നിട്ട് മൃഗത്തിൻ്റെ തോല് ആ മനുഷ്യന് കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. ഇതെല്ലാം എന്നോട് പറഞ്ഞ വേട്ടക്കാരന് സാം നട്ടിങ്ങിനെ ഓർമ്മയുണ്ടായിരുന്നു. അതായത് സാം നട്ടിങ് എന്ന മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്നത് കരടികളെ വേട്ടയാടി പിടിച്ചിട്ട് അവരുടെ തോലെടുത്ത് കോൺകോഡ് ഗ്രാമത്തിലെ കരിമ്പ് ചാരായത്തിന് പകരമായിട്ട് കൊടുക്കുമായിരുന്നു. അപ്പം നട്ടിങ്ങിന് ബോർഗോയിൻ എന്ന് പേര് കേട്ട ഒരു വേട്ടനായി ഉണ്ടായിരുന്നു. അത് ബോർഗോയിൻ എന്ന് പറയുന്നത് അമേരിക്കൻ വിപ്ലവത്തിലെ ബ്രിട്ടീഷ് ജനറലായിരുന്ന ബോൺ ഗോയിൻ്റെ പേരാണ് അയാളെ പട്ടിക്ക് വിളിച്ചത്. അപ്പോൾ ആ വിവരം എനിക്ക് തന്നയാള് വേട്ടനായെ കടം വാങ്ങാറുണ്ടായിരുന്നു. ആ പട്ടണത്തിലെ പഴയ കച്ചവടക്കാരൻ്റെ ക്യാപ്റ്റനാണ് അയാൾ. അപ്പോൾ ആ ലെഡ്ജറിൽ അയാളിങ്ങനെ കുറേ കണക്കെഴുതി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൃഗത്തെ വേട്ടയാടി അതിൽ അഭിമാനം തേടുകയായിരുന്നില്ല, മാൻതോലുകളും കടം കൊടുക്കുമായിരുന്നു. അപ്പം അവസാനം കൊല്ലപ്പെട്ട മാനിൻ്റെ കൊമ്പുകൾ ഒരാളിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മുമ്പ് ഇവിടെ ഒരുപാട് നായാട്ട് ആളുകൾ ഉണ്ടായിരുന്നു. പിന്നെ നിലാ വെളിച്ചമുള്ള ദിവസങ്ങളിൽ മരങ്ങളുടെ ഇടയിൽ പതുങ്ങി നടക്കുന്ന വേട്ടപ്പട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ശേഖരിച്ചു വെച്ചിരുന്ന അണ്ടികൾക്ക് വേണ്ടി കാട്ടുചുണ്ടലികളും അണ്ണാറക്കണ്ണന്മാരും വഴക്കടിച്ചു. അപ്പോൾ നാലിഞ്ച് വണ്ണമുള്ള പൈൻ മരങ്ങൾ ചുറ്റി എൻ്റെ വീടിന് ചുറ്റും ഉണ്ടായിരുന്നു. മഞ്ഞുകാലത്ത് ചുണ്ടലികൾ ആ പൈൻ മരത്തെ പോലും കരണ്ട് തിന്നും. മഞ്ഞ് നീളത്തിലും ആഴത്തിലും കിടന്നിരുന്നത് കൊണ്ട് പൈൻ തൊലിയുടെ ഭാഗമാണ് എലികൾ കരണ്ട് തിന്നത്. ഏകനായ ഒരു ചുണ്ടലി മേലോട്ടും കീഴോട്ടും ഇല്ലാതെ ചുറ്റിലുമായി കരണ്ട് ഒരു പൈൻ മരത്തെ ഭക്ഷണമാക്കി മാറ്റി. ഇനി മുയലുകൾ, അവർ വളരെ എളുക്ക ഇണക്കമുള്ളവരായിരുന്നു. മുയലുകളിൽ ഒന്നിന് മഞ്ഞുകാലം മുഴുവനും ഞങ്ങളുടെ വീടിൻ്റെ അടിയിലൊരു അറയിലായിരുന്നു താമസം. അപ്പോൾ ഞാൻ എണീക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ വളരെ ധൃതി പിടിച്ച് അവൻ എണീറ്റ് ഓടും. ഞാൻ പുറത്തേക്ക് എറിയുന്ന ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കടിക്കുന്നതിന് സന്ധ്യയ്ക്ക് അവൻ എൻ്റെ വീടിൻ്റെ അടുത്തേക്ക് വരും. ചിലപ്പോൾ നാട്ടു വെളിച്ചത്തിൽ ഞാൻ അവനെ ഇങ്ങനെ നോക്കിയിരിക്കാറുണ്ട്. വൈകുന്നേരം വാതിൽ തുറന്ന ഒരു ചാട്ടത്തോടെ അവൻ വെളിയിൽ പോയി മറയും. മെലിഞ്ഞ എല്ലുന്തി ഒടിഞ്ഞു തൂങ്ങിയ ചെവിയും കൂർത്ത മൂക്കും കുറുകിയ വാലും ലോലമായ കാലുകളുമൊക്കെ ഒരെണ്ണം അങ്ങനെയുള്ളൊരു മുയലാണ്. അപ്പം ജീവികളുടെ വംശം അറ്റുപോവുകയാണെന്ന് എനിക്ക് തോന്നി.
ഇപ്പോഴും കാണുന്ന ജീവികളെല്ലാം രൂപത്തിൽ വളരെ ചെറുതാണ്. കനം കുറഞ്ഞ കാലുള്ളതാണ് ഇപ്പോഴത്തെ ജീവികൾ. അപ്പം മുയലുകളും തിത്തിരിപ്പക്ഷികളും ഇല്ലാത്ത ഒരു രാജ്യം എന്തൊരു രാജ്യമാണ്? അപ്പൊ ഏറ്റവും ലളിതമായ മൃഗോൽപ്പന്നങ്ങളിൽ പോലും ഇങ്ങനെയുള്ള ജീവികൾ ഉൾപ്പെടുന്നു. അപ്പൊ നിങ്ങളുടെ ഒരു മുയലോ തിത്തിരി പക്ഷി നിങ്ങളുടെ മുന്നിലൂടെ ചാടിപ്പോയാൽ വന്യജീവിയെ കണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ നിങ്ങൾ പറയാൻ പാടില്ല. മർമ്മരം പൊഴിക്കുന്ന ഇലകളെ പോലുള്ള ഒരു പ്രകൃതി വസ്തു തന്നെയാണ് ഇതും. അങ്ങനെ ഒരു മുയലിന് അഭയം നൽകാത്ത രാജ്യം നിശ്ചയമായ ഒരു ദരിദ്ര രാജ്യമാണ്. അതുകൊണ്ട് വേട്ട വളരെയധികം കുറച്ച് മൃഗങ്ങളെ സംരക്ഷിക്കുക. അതുപോലെ ഏതെങ്കിലും കന്നുകാലി ചെറുക്കൻ ഉണ്ടാക്കി വെച്ച ചുള്ളിക്കമ്പി വേലികളാലും കുതിര രോമങ്ങളാലും വലയം ചെയ്യപ്പെട്ട തിത്തിരി പക്ഷിയോ മുയലോ നടക്കുന്നതായി നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. ചതുപ്പുകളിലൊക്കെ ഈ മൃഗങ്ങൾക്ക് രക്ഷ നമ്മൾ നൽകണം. അപ്പൊ ഇത്രയാണ് ഈ പാഠഭാഗത്തുള്ളത്. നിങ്ങളതിൻ്റെ ആശയം ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.